നമസ്കാരം സുഹൃത്തുക്കളെ, കൊല്ലത്ത് നിന്ന് ഹിമാചൽ പ്രദേശിലേക്ക് നമുക്കൊരു യാത്ര ചെയ്യാലോ. അടിപൊളി യാത്രയാണ്. എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ള എളുപ്പ വഴികളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും അവസാനം വരെ നിങ്ങൾ വീഡിയോ കാണുക. ഈ ഹിമാചൽ പ്രദേശ് എത്തുന്നവരെയുള്ള എല്ലാ യാത്രാ വിവരണങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് കൊല്ലത്ത് നിന്ന് ഹിമാചൽ പ്രദേശിലേക്ക് പോകുവാൻ ചണ്ഡീഗഡിലേക്ക് ടിക്കറ്റ് റിസർവേഷൻ ചെയ്യുക. ഒരു മാസം മുമ്പ് തന്നെ ടിക്കറ്റ് റിസർവേഷൻ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് റിസർവേഷൻ കൺഫേം ആയി കിട്ടൂ. അതിനുശേഷം നമ്മൾ ചണ്ഡീഗഡിലേക്ക് യാത്ര ചെയ്യുക. 1130 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. റിസർവേഷൻ ചെയ്ത് തന്നെ പോകാൻ ശ്രമിക്കുക, കാരണം ഒരുപാട് തിരക്കുള്ള ദിവസങ്ങളാണ് ഇനിയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ചണ്ഡീഗഡ് വഴി എന്തിനാണ് ഹിമാചൽ പോകുന്നത്. എന്നാൽ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുമ്പോൾ അത് മനസ്സിലാവും എന്തിനാണ് ചണ്ഡീഗഡ് വഴി പോകുന്നത്. 2 ദിവസം ഫുള്ള് നമ്മൾ ട്രെയിനിലിരുന്ന് യാത്ര ചെയ്ത് വേണം ചണ്ഡീഗഡിലെത്താൻ. അവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ റിക്ഷാക്കാർ നമ്മളെ വട്ടമിട്ട് പിടിക്കും. ഒരു കാരണവശാലും നമ്മൾ റിക്ഷയിൽ കയറരുത്. അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ബസ് സ്റ്റോപ്പിലേക്ക് വരിക. കുറച്ച് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബസ് കിട്ടും. അവിടെ നിന്ന് നമ്മൾ മറ്റൊരു ബസ്സിലേക്ക് കയറുക. 43 നമ്പർ ബസ്സിൽ കയറി മറ്റൊരു ബസ് സ്റ്റാൻഡിലേക്ക് എത്തുക. അവിടെ നിന്ന് മാത്രമേ നമുക്ക് ഹിമാചൽ പ്രദേശ്, കുളു, മണാലിയൊക്കെ പോകാനുള്ള ബസ് ലഭിക്കുകയുള്ളൂ. ബസ്സിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഒരു മലയാളിയെ പരിചയപ്പെട്ടു. അദ്ദേഹവും ഹിമാചലിലേക്കാണ്. നന്ദു എന്ന് പറയുന്ന മലപ്പുറത്തുകാരൻ. സമയം ഏകദേശം 2 മണിയായി. വഴിയോരത്തുള്ള ഒരു ഹോട്ടലിലേക്ക് വാഹനം നിർത്തി. വെളിയിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഹോട്ടലാണ്. ചണ്ഡീഗഡിൽ നിന്ന് വിടുന്ന വാഹനങ്ങളെല്ലാം തന്നെ നിർത്തുന്നത് ഈ ഹോട്ടലിലാണ്. ഏതാണ് ഈ സ്ഥലം മോനെ പറയൂ. ഗാവ് കാ നാം കാ ഹൈ?
होंगे साहब जी।
പുണ്യത്ത ഹംപി. ആ ये क्या जूस है? जूस का മുസമ്പി ജ്യൂസ് കാ. ആ ഇതുണ്ടോ, അടിപൊളി മുസമ്പി. ഈ ഹോട്ടലിൽ നല്ല മുസമ്പി കിട്ടും കേട്ടോ. പിന്നെ അത്യാവശ്യം malayalam അറിയാമോ? അതുകൊണ്ട് അവൻ്റെ കണ്ടിപ്പൊക്കെ കണ്ടോ, അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ഓഹോ, എന്ത് സ്പീഡിലാണ് ഒരുങ്ങുന്ന നോക്കെ കേട്ടോ. മുസമ്പി നല്ല പൈനാപ്പിൾ ജ്യൂസ് അടിക്കാനാണ് കേട്ടോ. നല്ല ബനാന, ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ് ആ ഒരു സ്ഥലം. ഇവിടെ ഒരുപാട് പേരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട് ഫുഡ്. നമ്മുടെ ഓപ്പോസിറ്റ് അമ്മച്ചി ഇരുന്ന് കഴിക്കുന്നുണ്ട് ഫുഡ്. അടിപൊളി ഭൂരിയാണ് കേട്ടോ, വലിയ ഭൂരി. അതിൻ്റെ അടുത്ത് ഒരു തൈരുണ്ട്. തൈര് അതുപോലെ തന്നെ പിന്നെ ചന്ന മസാലയാണെന്ന് തോന്നുന്നല്ലേ. പിന്നെ കുറച്ച് ഉള്ളി ഒക്കെയാണ് തന്നത്. ഏതായാലും കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കൊള്ളാം. ഭൂരി അടിപൊളി ഭൂരിയാണ്, വലിയ ഭൂരിയാണ്. സോളാ ഭൂരി എന്ന് പറയും, വലിയ ഭൂരിയാണ്. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ ഗ്രീൻ പീസ് കറിയും ഒരു തൈരിൻ്റെ ഒരു ചമ്മന്തി, പിന്നെ ഒരു കുറച്ച് മുളകൊക്കെ തരും. ആ പച്ചമുളക്.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം ഡ്രൈവർ വാഹനത്തിൽ കയറി വീണ്ടും വാഹനം എടുക്കുകയാണ്. ഏതായാലും വലിയ ബില്ലൊന്നുമല്ല ആയത്. ഏകദേശം 2 ഭൂരി കഴിച്ചപ്പോൾ തന്നെ വെറും 100 രൂപ മാത്രമേ ഈടാക്കിയിട്ടുള്ളൂ. ഏതായാലും കൊള്ളാം, നല്ല ഫുഡായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടരുകയാണ്. വാഹനം പതുക്കെ ഒന്ന് സ്ലോ ആയപ്പോൾ പുറത്തേക്ക് തലയിട്ട് നോക്കിയപ്പോൾ കണ്ടൊരു കാഴ്ച വളരെ ഭയാനകരമായിരുന്നു. കഴിഞ്ഞ മാസം പ്രളയത്തിൽ വലിയ കുന്നുകളൊക്കെ ഉരുൾപൊട്ടി താഴേക്ക് പതിച്ച കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. വളരെ വളരെ ഭയം തോന്നുന്ന കാഴ്ചയാണ് കണ്ടത്. 310ഓളം പേരുടെ ജീവൻ എടുക്കുകയും അതുപോലെ തന്നെ ഒരുപാട് പേര് മണ്ണിനടിയിൽ അകപ്പെട്ടു പോവുകയൊക്കെ ചെയ്ത പ്രളയത്തിൻ്റെ ഒരു ഭീകരത നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. റോഡ് കംപ്ലീറ്റ് മണ്ണ് വന്ന് മൂടി ഇപ്പോഴും അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസം കഴിഞ്ഞിട്ടും ഇതുവരെയും റോഡൊന്നും ക്ലിയർ ആക്കാൻ പോലും പറ്റിയിട്ടില്ല. അത്രയ്ക്ക് ഭീമാകാരമായ പർവ്വതങ്ങളാണ് താഴേക്ക് പതിച്ചത്. അങ്ങനെ ആയിരത്തോളം തന്നെ ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ നടന്ന സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ സുന്ദരമായ ഒരു പട്ടണത്തിലെത്തി. പട്ടണത്തിൻ്റെ പേര് മണ്ഡി എന്നാണ്. നല്ല കാഴ്ചകളാണ് മണ്ഡിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലെ വളരെ ഡേഞ്ചറായ സ്ഥലങ്ങളിലൂടെയാണ്. കാരണം ഒരുപാട് ഒരുപാട് ഉരുൾപൊട്ടലുകളും ലാൻഡ് സ്ലൈഡിങ്ങും നടന്ന സ്ഥലങ്ങളാണ് ഇനി കൂടുതൽ കാണാനുള്ളത്. കാരണം ഡ്രൈവറാണെങ്കിൽ ഒരു രക്ഷയുമില്ല, വല്ലാത്ത വൈബ് ഡ്രൈവർ. എന്നാ പോക്കാ പോകുന്നറിയാമോ, ഒരു രക്ഷയില്ലാത്ത പോക്കാ, ഭയങ്കര സ്പീഡ്. ഒരു സൈഡിലാണെങ്കിൽ വലിയ അഗാധമായ ഗർത്തവും മറു സൈഡിൽ വലിയ മലകളും. ഏത് സമയവും മണ്ണിടിഞ്ഞ് വീഴാൻ ചാൻസുകൾ കൂടുതലുള്ള ഒരു സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. താഴേക്ക് നോക്കൂ, ഭയങ്കരമായ കൊക്കയാണ് കേട്ടോ. താഴെ വലിയൊരു നദി പോകുന്നുണ്ട്. ആ നദിയാണെങ്കിൽ നിറഞ്ഞൊഴുകിയ ഒരു സമയങ്ങളുണ്ടായിരുന്നു. അത്രയും ഹൈറ്റിൽ വെള്ളം കയറിയ ഒരു നദിയാണത്. ആ ലാൻഡ് സ്ലൈഡിങ് നടന്ന സമയത്തും ഉരുൾപൊട്ടൽ നടന്ന സമയത്തൊക്കെ ഈ നദിയൊക്കെ കരകവിഞ്ഞൊഴുകുകയായിരുന്നു. ഈ നദിയിൽപ്പെട്ടാണ് ഒരുപാട് പേരുടെ മരണം സംഭവിച്ചത്.
നമ്മുടെ ബസ് അങ്ങനെ ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ നിർത്തി. അപ്പോൾ നമ്മൾ ടോയ്ലറ്റിലേക്ക് ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. ടോയ്ലറ്റൊക്കെ ഇപ്പം മണി ഏകദേശം 6:30 മണിയായി. ഇനിയുണ്ടൊരു 2-2.5 മണിക്കൂർ യാത്ര ഉണ്ട്. Boss 3 ചായ കിട്ടണേ?
90.
90 രൂപയാണ് 3 ചായക്ക്. ഞങ്ങൾ 3 പേരുണ്ടപ്പം 3 ചായ മേടിച്ചതാണ്, 90 രൂപ. ആ bye bye special chai, special chai, special ചായയാണ് ഇവിടെ. അത് കിട്ടും. ഇതൊക്കെ എന്താ ചട്ടിയൊക്കെ വെച്ചേക്കുന്നത് എന്തിനാണ്? ഏ ക്യാ ഭായ് ചായ ക്യാ?
मटका चाय कूलर।
ഓ ഓ ഓ ഹോ ഹോ, മട്കർ ചായ. ഓക്കെ, അപ്പോൾ സ്പെഷ്യൽ ചായയാണ് ഒഴിക്കുന്നത്. അടിപൊളി ചായയാണ്, കുഴപ്പമില്ല. ഹലോ ഗേയ്സ്, ദാ ചായ. നമ്മുടെ രണ്ട് കൂട്ടുകാരാണ് കേട്ടോ. അപ്പം പേരെന്തോ ബോസേ?
നന്ദു. നന്ദു.
നന്ദുവിന് ബസ് വെച്ച് കിട്ടിയത് നമുക്ക് കേട്ടോ. അതുപോലെ ഇദ്ദേഹത്തിന് നമുക്ക് ബസ് വെച്ച് കിട്ടി. അപ്പോൾ ഞങ്ങൾ ബോസേ പേര് പറയൂ ഒന്ന് പരിചയപ്പെട്ട്.
വിനീഷ്.
ഓക്കെ.
पहले पूछना लेट पुजना ना मेरी गई खड़ी मेरे तो पंप पंप बोली गिरा ना।
अच्छा। अच्छा।
4 RPM 15 करो यहाँ अपने आप है सही है, अपने आप है दौड़ जाएंगे फिर रुकी जाएंगे। एक्सीलेटर बदला था सारा, फिर तुझे पता था एप्लीकेशन चल रहे अपने यार। एजेंसी है एजेंसी है मंडी में 10 दिहाड़े की गाड़ी खड़ तीन नहीं करता चढ़ा नहीं करता यार।
इतने क्या कितना इतने चढ़ा करता लकड़ी का डब्बा जरूर गया।
ये ऐसा लग रहा फर्श पाऊंगा। ये नेक्स्ट स्टॉप पर अपनी जड़ी अंदर है।
അങ്ങനെ വലിയ സാഹസിക യാത്രയൊക്കെ ചെയ്ത് തുരങ്കങ്ങളും മലകളും ഒക്കെ താണ്ടി ഞങ്ങളെ ഒരു കവലയിലെത്തിച്ചു. കവലയുടെ പേര് ബുദ്ധർ എന്നായിരുന്നു. ഞങ്ങളെ ഇറക്കിയതിനു ശേഷം ആ വാഹനം കുളു ലക്ഷ്യമാക്കി കടന്നുപോയി. ബുദ്ധറിലിറങ്ങിയപ്പോൾ രാത്രി 10 മണിയായി. ബസ്സുകളൊന്നും ഓടാത്തതിനാൽ ഞങ്ങൾക്ക് ടാക്സി വിളിക്കേണ്ടി വന്നു. 1500 രൂപ ചാർജാണ് ബുദ്ധറിൽ നിന്ന് കസൂളിലേക്ക് പോകുന്നതിന്. കസൂൾ വഴി ടാക്സികൾ മാത്രമേ പോകാറുള്ളൂ.
കസോള് പോകുന്ന ഒരു വഴിയാണിത്. ഒരു വഴിയിലെ കാഴ്ചയാണ്. ഇതിൻ്റെ മുകളിൽ കാണുന്ന ഒരു മല ഇടിഞ്ഞ് താഴേക്ക് വീണു. ഇവിടുന്ന് കയറി പോകാൻ പറ്റാത്ത ഒരു വണ്ടി കഷ്ടിച്ചേ പോകും. അപ്പം ഒരു വലിയ കയറ്റമാണ് അവിടെ. വാഹനം പകുതി വരെ കയറി നിന്നു.
അത് നോക്കുള്ളൂ, ഭയങ്കരമായ പാറകളൊക്കെ റോഡ് സൈഡിൽ വന്ന് വീണ് കിടക്കുന്നുണ്ടോ. അങ്ങനെ ഇവിടുത്തെ 2 പാലങ്ങൾ ഒലിച്ചു പോയി. അതുകൊണ്ട് ഇപ്പം അഡീഷണലായിട്ട് വഴി വെട്ടി അങ്ങനെ ഒരു സ്ഥലത്തൂടാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആയിരക്കണക്കിന് ഉരുളുകളാണ് പൊട്ടിയിട്ടുള്ളത് ഇവിടെ കേട്ടോ. ആയിരക്കണക്കിന് ഉരുൾ പൊട്ടി, അതുപോലെ മല ഇടിഞ്ഞതൊക്കെ. അതുകൊണ്ട് മരമൊക്കെ കടപുഴകി വീണ് കിടക്കുന്നുണ്ടോ. വലിയൊരു കയറ്റമാണ്. പക്ഷെ ആ വണ്ടി പകുതിക്ക് വരെ കയറിയിട്ടുള്ള ലോറിയാണ്. അപ്പോൾ അതിന് കയറി പോകാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ചെറിയ വണ്ടിയൊക്കെ പോകുന്നത് എന്നാ പറയുന്നത്. നോക്കാം. ആ വണ്ടി റോഡ് ഒലിച്ചു പോയതുകൊണ്ട് വാഹനം കയറുന്നില്ല, അത്ര ബുദ്ധിമുട്ടിലാണ്. ആ കാറ് പോകുന്നുണ്ട് എന്തായാലും. അപ്പം നമ്മളും പോവുകയാണ് സുഹൃത്തുക്കളെ.
ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ അവസ്ഥയായി. ആ ലോറിയുടെ ബാക്കിൽ കൊണ്ടുവച്ച് തട്ടി. കാറ് കണ്ടോ, ഒരു തരത്തിൽ സൈഡിൽ കൂടെ പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നു. അത് താമസിക്കാതെ കൊണ്ടുവച്ച് അത് കൊണ്ടുവച്ച് തട്ടിയിരുന്നു.
വാഹനം കടന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. പാർവതി നദിയുടെ കുത്തിയൊഴുക്ക് കണ്ടോ? സൗണ്ട് കേട്ടോ വെള്ളത്തിന്റെ? അയ്യോ അമ്മേ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ കാറ് ഇതാ കയറി വരുന്നുണ്ട്. നമ്മുടെ ടാക്സി കയറി വരുന്നുണ്ട് അല്ലേ? നമ്മുടെ വണ്ടിയിലേ വരുന്നേ?
നമ്മുടെ വണ്ടി ഇതല്ല, അപ്പുറത്തെ.
ആണോ? ആ, നമ്മുടെ വണ്ടി കയറി വന്നു അതല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, കയറി കയറി, രക്ഷപ്പെടാം രക്ഷപ്പെടാം. Okay bye. ഇനി പോകുന്ന വഴിക്ക് എന്തൊക്കെയാണെന്നൊന്നും പറയാൻ പറ്റില്ല, ഏതായാലും പോയി നോക്കാം. അങ്ങനെ സുഹൃത്തുക്കളെ, രാത്രി 2 മണിയായപ്പോൾ നമ്മൾ റൂമിലെത്തി. വല്ലാത്ത യാത്രയായിരുന്നു. ഏതായാലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ വഴിയിൽ പിന്നെ തടസ്സങ്ങളൊന്നുമില്ലായിരുന്നു. വഴിയിലെ തടസ്സങ്ങളൊക്കെ മാറി ഞങ്ങൾ റൂമിലെത്തി ഒന്ന് ഫ്രഷായി കിടക്കാനുള്ള പരിപാടിയാണ്. അപ്പം നാളെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടുത്തെ രാത്രി പുറത്ത് നല്ല കാഴ്ചകളുണ്ട്, ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ഇതിൻ്റെ പുറത്തെ വ്യൂ കേട്ടോ. നമ്മൾ തങ്ങുന്ന റൂമിൻ്റെ പുറത്ത് വ്യൂ ആണ്. ഇത് ഹോം സ്റ്റേ ആണ് കേട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ്. ഈ മലയുടെ മുകളിലാണെന്ന് തോന്നുന്നു. രാവിലെ കാണാൻ പറ്റൂ. കുറേ നടന്നു, ഒരു ദൂരം നടന്നു വന്നിട്ടാണ്. ഇതാണ് ആ സ്ഥലം. നമ്മുടെ റൂം ഇതാണ് കേട്ടോ. ഇവരുമ്പോൾ ഉറക്കമായിട്ടുണ്ട്. ഇവിടെ മ്യൂസിക്കൊക്കെ എപ്പോഴും ഓടിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അയ്യോ, ഇവിടെ മ്യൂസിക് കേൾക്കുന്ന ആര്? വേറെ ആരുമില്ല. എൻ്റെ പൊന്നടാവേ, റോഡ് വില്ലർ പേടിക്കണം, ഇവനെ പേടിക്കണം. പതുക്കെ റൂമിൽ കയറാം. അയ്യോ, ഈ വനമൊക്കെ ആയോണ്ടേ സാധനം കണ്ടോ നിൽക്കുന്നേ. എൻ്റെ പൊന്നോ, ഒളിച്ചു കളിക്കുന്നു റോഡ് ബില്ലർ കേട്ടോ. നോക്കേ, അയ്യോ അയ്യോ അയ്യോ, റൂമിൽ നിന്ന് കയറാൻ കേട്ടോ. അയ്യോ, റോഡ് ബില്ലറൊക്കെയാണ് കേട്ടോ അവിടെ. പേടിച്ചു കേട്ടോ, നമുക്കൊന്നാമത് പേടിയാ ഈ ഒരു കാര്യത്തിന്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ പിന്നെ നല്ല വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും മാക്സിമം കാണണം, ഷെയർ ചെയ്യണം. അപ്പം ഇന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞ് നാളെ രാവിലെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുണ്ട്. എന്താണ് ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ നാളെ രാവിലെ കാണിച്ചു തരാം. അപ്പോൾ അടിപൊളി കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് നാളെ രാവിലെ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.
കിത്നാ സാൽ ഇധർ ഹൈ?
हमको हो गया 35-40।
എൻ്റെ പൊന്നോ, അടിപൊളി വ്യൂ ഉണ്ടേ. നമ്മളെ ജനൽ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നൊരു വ്യൂ ആയത്.
ഓക്കെ, ഈ വെള്ളം തിളച്ചുകൊണ്ടേ ഇരിക്കുന്നു കേട്ടോ, ചൂടുവെള്ളം കണ്ടോ. അയ്യോ, ചൂടുവെള്ളം എങ്ങനെ വരുന്നു ഇവിടെ?
ഇത് നാച്ചുറലായിട്ട് വരുന്നതാണ് പറയുന്നത്.
നാച്ചുറലായിട്ടാണോ അല്ലേ? പ്രകൃതിയുടെ ഒരു വലിയൊരു പ്രതിഭാസമാണ് കേട്ടോ ഈ സംഭവം. ഓ, ഭയങ്കരം തന്നെ കേട്ടോ.